ബിഗ് ബോസ് ഷോയിൽ പങ്കെടുത്ത മലയാളത്തിലെ പ്രശസ്തരായ നാല് നടിമാർക്ക് അവരുടെ പങ്കാളികളെ അതോടുകൂടി നഷ്ടപ്പെട്ടു. ഏറ്റവും പുതിയതായിട്ട് ലക്ഷ്മിപ്രിയയാണ് ഈ അവസ്ഥയിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. എന്തുകൊണ്ടും മലയാളം ബിഗ് ബോസ് ഷോ ഒരു ജൂനിയർ മാൻഡ്രേക്കിൻ്റെ അവസ്ഥയിൽ ആണ് എന്നാണ് ആളുകൾ പറയുന്നത്. നമ്മളൊക്കെ കണ്ടിട്ടുണ്ട് ഒരു സിനിമയിൽ ഒരു മാൻഡ്രേക്ക്, ഒരു തല എവിടെ ഇരിക്കുന്നോ അല്ലെങ്കിൽ അതും കൊണ്ട് ചെല്ലുന്നവരൊക്കെ മുടിഞ്ഞു പോകുമെന്ന് പറയുന്ന ആ ഒരു സിനിമ നമ്മൾ കണ്ടിട്ടുണ്ട്. സമാനമായ അവസ്ഥയിലാണ് ഈ ബിഗ് ബോസ് ഷോയിൽ പങ്കെടുത്ത മലയാളത്തിലെ പ്രശസ്തരായ പല നടിമാരും. ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് നടി ആര്യയുടെ ജീവിതമാണ്. ബിഗ് ബോസ് ഷോയിൽ പോകുന്നതിന് മുന്നേ അവരൊരു വ്യക്തിയുമായിട്ട് പ്രണയത്തിലായിരുന്നു. തിരിച്ചു വരുമ്പോഴേ വിവാഹം കഴിക്കാമെന്ന ധാരണയിലേക്കാണ് അവർ ആ ഷോയിൽ പങ്കെടുക്കുന്നത്. എന്തായാലും ആര്യ ബിഗ് ബോസ് ഷോയൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു വന്നപ്പോഴേക്കും അവരുടെ ഏറ്റവും അടുത്ത കൂട്ടുകാർ തന്നെ ഇവരുടെ ലവറിനെ അല്ലെങ്കിൽ കാമുകനെ അടിച്ചുകൊണ്ടുപോയി. അങ്ങനെ ആര്യയുടെ ജീവിതം കുളമായി. രണ്ടാമത്തെ ഒരു വ്യക്തി എന്ന് പറയുന്നത് നമ്മുടെ വീണ നായരും ഭർത്താവുമാണ്. veena Nair ബിഗ് ബോസ് ഷോയിൽ പങ്കെടുത്തു, തിരിച്ചു വന്നു. കുറച്ചു കാലം കഴിഞ്ഞപ്പോഴത്തേക്കും അവരും അവരുടെ ഭർത്താവും പലവിധ കാരണങ്ങളാൽ വേർപെട്ടു. ആ ഡിവോഴ്സ് കഴിഞ്ഞു. ആ വാർത്തയും നമുക്കൊക്കെ അറിയാം. സമാനമായ രീതിയിൽ മുന്നോട്ട് പോയ ഒരു കാര്യമാണ് ബിഗ് ബോസ് ഷോയിൽ പങ്കെടുത്ത ആൽബിയും അപ്സരയും, അതായത് അപ്സരയുടെ ജീവിതം. അപ്സരയും അവരുടെ ഭർത്താവുമായിട്ടുള്ള ആൽബിയും പിരിഞ്ഞാണ് താമസിക്കുന്നത് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. സമാനമായ രീതിയിൽ വന്നിരിക്കുന്ന മറ്റൊരു വാർത്തയാണ് മഞ്ജു പത്രോസും അവരുടെ ഭർത്താവ് സുനിച്ചിനും കുറേ കാലമായിട്ട് സ്വരച്ചേർച്ചയിലല്ല, പിരിഞ്ഞു പിരിയുന്നു. അത് ഒരുപക്ഷെ നമ്മുടെ മാധ്യമങ്ങളൊക്കെ ഓരോ വാർത്തയ്ക്ക് വേണ്ടിയിട്ട് യൂട്യൂബേഴ്സൊക്കെ പടച്ചു വിടുന്നതാണ് എന്ന തരത്തിലുമുണ്ട്. എന്തായാലും മഞ്ജു പത്രോസിൻ്റെ പല വീഡിയോയിലും അവരുടെ ഭർത്താവ് സുനിച്ചിനെ കുറേ കാലമായിട്ട് കാണുന്നില്ല. മാത്രമല്ല manju pathrose ഒരു ലെസ്ബീനാണ്, അവർക്കൊരു സുഹൃത്തുണ്ട്. ഇതൊക്കെ വെറുതെ അവരെക്കുറിച്ച് പറഞ്ഞു വരുത്തുന്ന ചില ആരോപണങ്ങൾ മാത്രമാണെന്ന് നമുക്കറിയാം. പക്ഷേ ഈ ബിഗ് ബോസ് ഷോയിൽ പങ്കെടുത്ത പെൺകുട്ടികൾക്കൊക്കെ സംഭവിച്ച കാര്യം എന്ന് പറയുന്നത്, നമുക്ക് ആ ഒരു ഷോയിൽ ഒരിക്കലും അഭിനയിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാനായിട്ട് പറ്റുകയില്ല. ഏതെങ്കിലുമൊക്കെ ഒരു സാഹചര്യത്തിൽ വരുമ്പോൾ നമ്മുടെ തനി നിറം അല്ലെങ്കിൽ ഒറിജിനൽ സ്വഭാവം കുറേ ദിവസം കൊണ്ട് പുറത്തു വരും. മാത്രമല്ല ബിഗ് ബോസ് ഷോയിൽ പറയുമ്പോൾ പലപ്പോഴും പലരും തങ്ങളുടെ ജീവിതത്തിൽ ചില ദുരനുഭവങ്ങൾ, ചില വെളിപ്പെടുത്തലുകളൊക്കെ അവിചാരിതമായിട്ട് നടത്താറുമുണ്ട്. ഇത് കേൾക്കുന്ന വ്യക്തികൾക്ക്, അവരുടെ കുടുംബത്തിലെ പങ്കാളിക്കൊക്കെ ഇത് വല്ലാത്ത ഷോക്കിംഗ് ആയിട്ടുള്ളൊരു ന്യൂസുമായിരിക്കും. സമാനമായ രീതിയിൽ പുരുവാല പിടിച്ചവരൊക്കെ ഉണ്ട്. വീണയ്ക്കൊക്കെ സംഭവിച്ചത് ഞാൻ മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ മഞ്ജു പത്രോസിനൊക്കെ സംഭവിച്ച ഒരു കാര്യം, അവർ അവരുടെ ജീവിതത്തിൽ പങ്കാളിയിൽ നിന്ന് മറച്ചു വെച്ച കാര്യങ്ങൾ, അല്ലെങ്കിൽ തങ്ങളുടെ ജീവിതത്തിൽ വന്ന ചില പാകപ്പഴകളൊക്കെ പരസ്യമായിട്ട് തുറന്നു പറയും. ഇത് ആ ഷോയിൽ ആ ഒരു സാഹചര്യത്തിൽ അവർ അറിയാതെ അല്ലെങ്കിൽ ആ ഒരു സ്ട്രെസ്സ് കൊണ്ട് ആ ഒരു സാഹചര്യത്തെ വെളിപ്പെടുത്തുന്നതാണ്. പക്ഷേ ഇത് പുറത്ത് നിൽക്കുന്ന പങ്കാളി എത്തരത്തിലാണ് ഉൾക്കൊള്ളുന്നതെന്ന് ആ ഒരു സാഹചര്യത്തിൽ അല്ലെങ്കിൽ തങ്ങളെ മനസ്സിലാക്കും, അംഗീകരിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയോടെയൊക്കെ ആയിരിക്കും ഇവർ പറയുന്നത്. പക്ഷേ പുറത്ത് നിൽക്കുന്ന പങ്കാളിക്ക് സമൂഹത്തിൽ നിന്ന് ലഭിക്കുന്ന ഒരുപാട് ഹേറ്റ് ട്രോൾസ് അല്ലെങ്കിൽ ഒരുപാട് അവരെ വെറുക്കുന്ന കുറേ ആളുകൾ, ഇങ്ങനെയൊക്കെ പല പ്രശ്നങ്ങളും ഈ പുറത്ത് നിൽക്കുന്ന പങ്കാളിക്ക് ഇവരുടെ വെളിപ്പെടുത്തലുകൾ കൊണ്ട് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്. രണ്ട് കാര്യമാണ്. ഒന്ന്, നമ്മൾക്ക് ഒത്തിരി കാലം അഭിനയിച്ചുകൊണ്ട് പോകാൻ പറ്റില്ല. അപ്പോൾ പ്രണയിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ വീട്ടിലൊക്കെ ആയിരിക്കുമ്പോഴുള്ള ആ ഒരു വ്യക്തിയിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിട്ട് ബിഗ് ബോസ് ഷോയിൽ ചെല്ലുമ്പോൾ നമ്മുടെ ഒറിജിനൽ വിശ്വരൂപം പുറത്തു വരും. അതുപോലെ തന്നെ അവിടെയുള്ള ആൺകുട്ടികളുമായിട്ട് ഒക്കെ കുറേ കാലം ഇടപെട്ട് കഴിയുമ്പോൾ കൂടുതൽ സ്വാതന്ത്ര്യം പലപ്പോഴും വ്യക്തികൾ പുലർത്താറുണ്ട്. ഇതും പങ്കാളികൾക്ക് അസ്വസ്ഥത ഉണ്ടാക്കാറുണ്ട്, അല്ലെങ്കിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും അവസാനമായിട്ട് പുറത്ത് വന്നേക്കുന്ന നമ്മുടെ ലക്ഷ്മിപ്രിയയാണ്. ലക്ഷ്മിപ്രിയയെ സംബന്ധിച്ചിടത്തോളം അവർ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ ജനിച്ച ഒരാളാണ്. പിന്നീട് അവർ ഒരു ഹൈന്ദവ യുവാവിനെ പ്രണയിച്ച് വിവാഹം കഴിച്ചു. ദീർഘകാലമായിട്ട് അവർ സന്തോഷകരമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ദാമ്പത്യ ബന്ധമാണ്. ഈ ലക്ഷ്മിപ്രിയയുടെ തുറന്നു പറച്ചിൽ വലിയൊരു പ്രശ്നമായിട്ട് ഇല്ലെങ്കിൽ അവരുടെ നിലപാടുകൾ കൊണ്ടൊക്കെ പലപ്പോഴും ആളുകളെ ചർച്ച ചെയ്യുന്ന ഒരു വ്യക്തിത്വമാണ് ലക്ഷ്മിപ്രിയ. പക്ഷേ അവർ കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് ഇട്ടത്, ദീർഘകാലമായിട്ട് ഞങ്ങൾ തമ്മിലുള്ള ആ ബന്ധത്തിൽ അവസാനിപ്പിക്കേണ്ട ഒരു സാഹചര്യത്തിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. തങ്ങളുടെ സ്വകാര്യതയെ മാനിച്ചും കുട്ടികളുടെ ഭാവിയൊക്കെ മാനിച്ച് അതിനെ വലിയൊരു ചർച്ചയാക്കാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ തങ്ങൾ പിരിയുകയാണ്, ഇനിയും ഈ ഒരു ബന്ധം അല്ലെങ്കിൽ ഇമോഷണൽ ബോണ്ട് നഷ്ടപ്പെട്ടു, അതുകൊണ്ട് ഈ ബന്ധം ഇനിയും തുടർന്നുകൊണ്ട് പോകുന്നതിലൊന്നും വലിയ അർത്ഥമില്ല എന്ന് സൂചിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു പ്രസ്താവനയാണ് ലക്ഷ്മിപ്രിയയുടേതായിട്ട് പുറത്ത് വന്നേക്കുന്ന ഒരു പോസ്റ്റ്. അപ്പോൾ തീർച്ചയായിട്ടും ലക്ഷ്മിപ്രിയയും വിവാഹമോചനത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്ന് തന്നെയാണ് വരുന്നത്. നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കുക, ലക്ഷ്മിപ്രിയയുടെ ഒരു കേസ്, അവരൊരു കുലീന ഹിന്ദു സ്ത്രീയുടെ എല്ലാ ചിട്ടവട്ടങ്ങളും അല്ലെങ്കിൽ താനൊരു അറിയപ്പെടുന്ന സദാചാര കുലസ്ത്രീ ആണ് എന്ന തരത്തിലുള്ള നിലപാടുകൾ സ്ഥാനത്തും അസ്ഥാനത്തും പ്രകടിപ്പിച്ച വ്യക്തിയാണ്. പോരാത്തതിന് തനിക്ക് എന്തൊക്കെയോ ഒരുപാട് അറിവുകളുണ്ട്, താൻ വലിയ ബുദ്ധിജീവി പരിവേഷത്തിലുള്ള ഒരാളാണ്, പരന്ന വായനയുടെ ഉടമയാണ് എന്നൊക്കെ തരത്തിലുള്ള ചില പരാമർശങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചില നിലപാടുകൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചില സംസാരങ്ങളൊക്കെ അവരുടെ ഭാഗത്തുനിന്ന് പലപ്പോഴുമായിട്ട് ഉണ്ടായിട്ടുണ്ട്. ഇത് കുലസ്ത്രീ പട്ടം ആഗ്രഹിക്കുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ എല്ലാ ആൾക്കാരെയും കുറിച്ച് വ്യക്തികളെയും കൊണ്ട് അല്ലെങ്കിൽ എല്ലാവർക്കും ഈ ലക്ഷ്മിയുടെ നിലപാടുകൾ അത്ര ഉൾക്കൊള്ളുവാനായിട്ട് പറ്റിയില്ല. മാത്രമല്ല, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പ്രണയ വിവാഹം, പ്രത്യേകിച്ച് രണ്ട് സമുദായത്തിൽ ജനിച്ചു വളർന്ന വ്യക്തികൾ തമ്മിലുള്ള വീട്ടുകാരുടെ എതിർപ്പിനെ മറികടന്നുള്ള ബന്ധം, ഇതൊക്കെ സ്വാഭാവികമായിട്ടും അല്ലാത്ത ആളുകളുടെ ഇടയിലും പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതര മതത്തിൽപ്പെട്ട അന്യ വ്യത്യസ്തമായ രണ്ട് സാഹചര്യത്തിലും രണ്ട് കാഴ്ചപ്പാടിലും ജീവിച്ചു വരുന്ന വ്യക്തികൾ പെട്ട കൂടുതലായിട്ടും പിരിയാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. മാത്രമല്ല, ഈ ബിഗ് ബോസ് ഷോയിലൊക്കെ പോയി കഴിയുമ്പോൾ സ്ത്രീകൾ കൂടുതൽ ബോൾഡാവും, അവരുടെ കാഴ്ചപ്പാടിൽ കൂടുതൽ പ്രശസ്തി ലഭിക്കുന്നു, അവരെ കൂടുതൽ ആളുകൾ തിരിച്ചറിയുന്നു. പിന്നെ നിർഭയത്വം, അല്ലെങ്കിൽ എന്തും ചെയ്യാനുള്ള ഒരു തൻ്റേടം, അതൊക്കെ അവരുടെ ആ ജീവിതം കൊണ്ട്, ആ നൂറ് ദിവസത്തെ ജീവിതം കൊണ്ടൊക്കെ പലപ്പോഴും സംഭവിച്ചു പോകുന്നതാണ്. പക്ഷേ ഈ ഒരു നിലപാട് അല്ലെങ്കിൽ അതിൽ നിന്ന് കിട്ടുന്ന അനുഭവം കൊണ്ട് പലപ്പോഴും ഇവരുടെ അതുവരെ കണ്ട ആ സ്വഭാവത്തിന് ഒരുപാട് മാറ്റങ്ങളുണ്ടാകാറുണ്ട്. മാത്രമല്ല, നമുക്കറിയാം, ബിഗ് ബോസ് ഷോ കൊണ്ട് പോയിട്ട് രക്ഷപ്പെട്ടിട്ടുള്ള, അതായത് ആ ഷോയിൽ പങ്കെടുത്ത ഭൂരിഭാഗം ആളുകൾക്കും സമൂഹത്തിൽ നിന്ന് നെഗറ്റീവായിട്ടുള്ള ഒരു അപ്രോച്ച് മാത്രമേ ലഭിച്ചിട്ടുള്ളൂ. വള തരികിട സാബു എന്ന് പറയുന്ന സാബുമോനോ അഖിൽ മാരാരോ അങ്ങനെ വളരെ കുറച്ച് ആളുകൾ മാത്രമാണ് ബിഗ് ബോസ് ഷോയിൽ പങ്കെടുത്തതിന് ശേഷവും അവർക്കുള്ള ഒരു ചീത്തപ്പേരധികം വരാതെ അല്ലെങ്കിൽ ജീവിതത്തിൽ രക്ഷപ്പെട്ടു എന്ന് പറയാൻ പറ്റുന്ന ഒരു ബിഗ് ബോസ് ഷോയിൽ പങ്കെടുത്തതിൽ വളരെ കുറച്ച് ആളുകളാണ്. ബാക്കി എല്ലാവർക്കും അവരുടെ ജീവിതത്തിൽ നെഗറ്റീവായിട്ടുള്ളൊരു ഇമ്പാക്റ്റാണ് കൂടുതലായിട്ട് ലഭിച്ചത്. അപ്പം ഇത് തന്നെയാണ് ഈ ബിഗ് ബോസ് ഷോയിൽ പങ്കെടുത്ത സ്ത്രീകളുടെ ജീവിതത്തെ അത് പലതരത്തിലും കൂടുതലായിട്ട് ബാധിച്ചിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ കൃത്യമായിട്ട് ഷെയർ ചെയ്തു. അവരുടെ നിർഭയത്വം, എന്തും വെട്ടി തുറന്ന് പറയാനുള്ള ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടാവുക, ആളുകൾക്കിടയിൽ തങ്ങൾക്ക് കൂടുതൽ പേരും പ്രശസ്തിയും ലഭിച്ചു എന്ന തോന്നൽ, അതുകൊണ്ട് അതുവരെ ഉള്ള പ്രവർത്തന ശൈലിയിൽ നിന്ന്, സംസാര ശൈലിയിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് കൃത്യമായിട്ട് തങ്ങളുടെ നിലപാടുകൾ കുടുംബജീവിതത്തിൽ എല്ലായിടത്തും വെളിപ്പെടുത്താനുള്ള ടെൻഡൻസി, അതുപോലെ ഈ പുതിയ പുതിയ സൗഹൃദങ്ങൾ, ബിഗ് ബോസ് ഷോയിൽ പങ്കെടുക്കുമ്പോൾ അവിടെ നിന്ന് ചിലപ്പോൾ മഞ്ജു പത്രോസൊക്കെ നേരിട്ട വലിയ ആരോപണം, അവരെക്കാൾ ഒരുപാട് പ്രായം കുറവുള്ള ചെറുപ്പക്കാർ അല്ലെങ്കിൽ ചെറിയ കുട്ടികളുമായിട്ട് ഫ്രീ ആയിട്ട് ഇടപെടുന്നു, കെട്ടിപ്പിടിക്കുന്നു, ചുംബിക്കുന്നു. അവർ മറ്റൊരർത്ഥത്തിലൊന്നുമില്ല, ചേച്ചീൻ്റെ സ്ഥാനത്താണ് അല്ലെങ്കിൽ അമ്മയുടെ സ്ഥാനത്താണെന്ന് പറഞ്ഞാലും മലയാളികൾക്ക് അത് അത്ര ഉൾക്കൊള്ളാൻ കഴിഞ്ഞെന്ന് വരില്ല. ഇതൊക്കെ തന്നെ സ്വാഭാവികമായിട്ട് അവരുടെ ഭർത്താവിന് വീട്ടുകാർക്ക് അവളവിടെ പോയിട്ട് എന്നാ കാണിക്കുന്നത്, ഇതെന്നാ കാണിക്കുന്നത്, ഛേ എന്നൊക്കെ പറയും. ഇതൊക്കെ ഒരു കേൾക്കുന്ന പങ്കാളിക്ക് ബുദ്ധിമുട്ടുണ്ടാവും. സ്വാഭാവികമായിട്ടും ആര്യയെ സംബന്ധിച്ചിടത്തോളം ആര്യയ്ക്ക് അതുവരെ ഉണ്ടായിരുന്ന ഇമേജിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അവർ ഭയങ്കര കണ്ണിങ്ങാണ്, ബോൾഡാണ്, സൂത്രശാലിയാണ്, അഹങ്കാരിയാണ്, ഇങ്ങനെയുള്ള ഇമേജൊക്കെയാണ് വന്നത്. അപ്സരയെ സംബന്ധിച്ചിടത്തോളം മറ്റൊന്ന് വന്നു. അതുപോലെ വീണയെ സംബന്ധിച്ചിടത്തോളം അവിടെ നടത്തിയ ഭർത്താവിൽ നിന്ന് ഒളിച്ചു വെച്ചതാണ് എന്ന് പറയുന്ന ചില തുറന്ന പറച്ചിലുകൾ വീണ നായർക്കൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടുണ്ടാക്കി. അത് തീർച്ചയായിട്ടും നമുക്ക് കേൾക്കുമ്പോൾ നമുക്ക് തന്നെ ഞെട്ടലുണ്ടാക്കിയ ചില വെളിപ്പെടുത്തലുകളൊക്കെയാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഈ ബിഗ് ബോസ് ഷോയിലേക്ക് പോകുന്ന വ്യക്തികൾ, സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും അത് കൂടുതൽ ശ്രദ്ധിക്കണം. അതിനകത്ത് എത്രയാണെങ്കിലും നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ഏതെങ്കിലുമൊക്കെ സാഹചര്യങ്ങളിൽ നമ്മൾ നമ്മൾ അല്ലാതായിട്ട് മാറും, അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ഒറിജിനൽ വിശ്വരൂപം സമൂഹത്തിന് മുന്നിലേക്ക് വെളിവാക്കപ്പെടുക തന്നെ ചെയ്യും. ഇത് കുടുംബജീവിതത്തെ കൃത്യമായിട്ട് ബാധിക്കുകയും ചെയ്യും. എന്തായാലും പുതിയൊരു വിഷയവുമായിട്ട് നമുക്ക് കാണാം. ബിഗ് ബോസ് ഷോ ഒരു മാൻഡ്രേക്ക് ഷോയാണ് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുക.